Hi, good morning. നമ്മളൊരു പുതിയ പ്രൊജക്റ്റാണ് കേട്ടോ. പുതിയത് പറഞ്ഞാൽ നമ്മളിങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെയും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആദ്യത്തെ ചലഞ്ച് എന്ന് പറയുന്നത് നമുക്കൊരു ഫ്രൂട്ട്സിൻ്റെ ഓർച്ചാർഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ കുറേ കൺസെപ്റ്റ് അതിനകത്തുണ്ട്. പക്ഷേ അതൊന്നുമല്ല കൗതുകം എന്ന് പറയുന്നത്. ഞാൻ ചെടികളെ ഇപ്പോൾ വന്ന പ്രോബ്ലംസൊക്കെ ഞാൻ കാണിച്ചു തരാം. സംതിങ് പ്രോബ്ലംസ് നമ്മളെ ഫ്രൂട്ട്സിൻ്റെ ഓർച്ച തൈകൾക്കൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഈ ഒരു പ്രൊജക്റ്റ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഇതിനകത്തൊരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് ഒരു വില്ല, നമ്മുടെ ഒരു ഗോവൻ സ്റ്റൈൽ വില്ല വീട് വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ തന്നെയാണ്, അനീസ് എന്ന് പറയും. പുള്ളി ഷെയർ ട്രേഡറൊക്കെ ഉണ്ട്, മാർക്ക് ട്രേഡിങ് അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ പ്രൊഫഷണലി ക്യാമറാമാനാണ്, ഗോവയിലാണ് പുള്ളിയുടെ അതൊക്കെ, പെരിന്തൽമണ്ണയ്ക്ക് ഓഫീസൊക്കെ ഉണ്ട്. അപ്പോൾ ആളുടെ ഒരു വീടിൻ്റെ ചുറ്റുപാടും നമ്മളൊരു ഓർച്ചാർഡ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ കുറേ സംഭവങ്ങളുണ്ട്, ഓർച്ചാർഡ്സ് ഉണ്ട്, ഗ്രാസ് വരുന്നുണ്ട്, സ്റ്റോൺ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു തിരക്കുകളൊക്കെ ആയിട്ട് പുള്ളി ഇവിടെ ഇല്ല. അപ്പോൾ ഇതിനകത്ത് ധാരാളം കളകൾ വന്നിട്ടുണ്ട്. ഒന്നാമത് നല്ല മണ്ണാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പോൾ ഞാനതിൻ്റെ കാണിച്ചു തരാം കേട്ടോ, ആ വീഡിയോ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആ വീട്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീടാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ വീടുകൾ കാണാറില്ല. പിന്നെ നമ്മൾ ഓർച്ചാർഡിൽ വെച്ച ഫ്രൂട്ട്സുകൾക്കൊക്കെ സാഫ് അടിക്കേണ്ട സിറ്റുവേഷന്, അതുപോലെ fertilizer ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ പ്ലാന്റുകളും എല്ലാ പ്ലാന്റുകളും പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇതാ വി എൻ ആറും ജപ്പാൻ പേരയും അങ്ങനെ സംഭവങ്ങൾ, ലോങ്ങാനൊക്കെ അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്. എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അല്ല കേട്ടോ, ഇവിടെ ഇവിടെ ഒരു ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട്. ഇതിൻ്റെ താഴേക്ക് നമുക്ക് കുറേ വർക്ക് വരുന്നുണ്ട്, ഗ്രാസ് വരുന്നുണ്ട്. ഇതൊരു ഒരു നാടൻ പാത്വേ അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് അവൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുണ്ട്, അതൊക്കെ സൈപ്രസ് ഗോൾഡ് ഇങ്ങനെ ലൈനിന് വെച്ച് പോയതായിരുന്നു ഇവിടേക്ക്. അപ്പോൾ അതൊക്കെ പുല്ല് കൊണ്ട് കാണാനില്ല എന്ന് പറഞ്ഞു. ഇതിന് കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ കളകളൊരു വലിയ വിഷയം തന്നെയാണ്. ഇതൊക്കെ റംബുട്ടാനൊക്കെ ഇപ്പോൾ സാഫ് ചെയ്യാനായിട്ടുണ്ട്. സാന്തോൾ ഫ്രൂട്ട് ഉണ്ട് ഇവിടെ, വെച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ, ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ പിന്നെ ഇതിനകത്ത് കായ്ച്ച സംഭവങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ചെടികൾ, അതായത് നമ്മുടെ ബനാന ചിക്കൊക്കെ കായ്ച്ച് നിന്നിരുന്നു. അപ്പോൾ അതാ ബനാന ചിക്കൊക്കെ അത്യാവശ്യം കായ്ച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പുല്ല് കൊണ്ടൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെട്ടി ക്ലീൻ ചെയ്തിട്ട് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പ്രൊജക്റ്റ്. അങ്ങനെ അതിൻ്റെ ഫ്രണ്ടാണ് ഇവിടെ അങ്ങനെ അങ്ങനെ ഒരു അട്ടി അട്ടിയായിട്ടൊരു സ്റ്റെപ്പായിട്ട് വരിക ചെയ്യുക സംഭവങ്ങൾ കണ്ടില്ലേ. ഫുൾ ഗ്ലാസ് വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെയൊക്കെ തോന്നുമെങ്കിലും, ചെറിയൊരു മിനി കോംപ്ലക്സ് പോലെ തോന്നുമെങ്കിലും ഇതൊരു വില്ലയാണ്. അതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ വെച്ചിരുന്ന പ്ലാന്റുകളുടെയൊക്കെ അവസ്ഥയാണ്. പുള്ളി ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. എഞ്ചിനീയേഴ്സിനെ പോലും കൊടുക്കുന്ന ഒരു ചിന്തയാണ് ആളുടെ, ഒരു ഭ്രാന്തൻ ചിന്താഗതി എന്ന് പറയില്ലേ, അപ്പോൾ ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ കണ്ടോ ചൈന ഡോളൊക്കെ നിൽക്കുന്നുണ്ടോ, ഫുള്ള് കാടുകളുടെ ഇടയിൽ ചൈന ഡോൾ ഏതാ കളകൾ ഏതാന്ന് തിരിച്ചറിയാത്ത കണ്ടീഷനിലായിരുന്നു. അതുപോലെ സിൽവർ പാമ്പ്, വൈറ്റ് പാമ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ മുതലുകൾ നിൽക്കുന്നുണ്ടോ.
ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഏകദേശം ഭയങ്കര എക്സ്പെൻസീവാണ്, അറിയാലോ. ഇതിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ടെൻ തൗസൻഡ് ഉള്ളിൽ വരുന്ന ഒരു എയ്റ്റ് തൗസൻഡ് സെവൻ തൗസൻഡ് ഒക്കെ റേറ്റ് വരുന്ന സംഭവങ്ങളാണ്. അത് വെറിഗേറ്റഡ് ടെർമിനേലിയ, അതുപോലെ ചൈന ഡോളുകളൊക്കെ അത്യാവശ്യം വലുതായിട്ടുണ്ട്. യൂജിനിയൊക്കെ മരുന്നടിക്കാനായിട്ടുണ്ട്, കട്ട് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ അതുപോലെ പുള്ളി തന്നെ പറഞ്ഞിരുന്നത് ഒരു വൈൽഡായിട്ടാണ് പുള്ളിക്ക് താല്പര്യം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വൈൽഡായിട്ടുള്ള സംഭവം തന്നെ അങ്ങനെ വെച്ച് കൊടുത്തത്. ടെർമിനേലിയ നമ്മൾ മൂന്ന് മൂന്ന് പീസാണ് വെച്ചത്. ഒന്നാമത് എക്സ്പെൻസീവ് ആയതുകൊണ്ട് മൂന്നെണ്ണം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രൊജക്റ്റ് ഇത് വരുമ്പോൾ ഇതാകെ മാറും. അല്ലേ? അപ്പോൾ നമ്മളണ്ണൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അണ്ണാ ഒരു ഹായ്. ഓക്കെ, അണ്ണൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് മറ്റുള്ള പ്രൊജക്റ്റിലൊക്കെയാണ് ആൾക്കാരൊക്കെ കൂടുതൽ. അപ്പോൾ ഇന്ന് ഈ ഏരിയയിലേക്ക് ഞാൻ വന്നാണ്, എന്താണ് ഇവിടുത്തെ സ്ഥിതികൾ. അപ്പോൾ ഇത് ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല. അപ്പോൾ ബോഗൺവില്ലൊക്കെ അതിനകത്ത് കണ്ടോ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഒരിക്കലും വരരുത്. പരമാവധി ഇതിൻ്റെ കളകളൊക്കെ പറിച്ച് ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ഇപ്പോൾ ചെടിക്ക് തന്നെ ബാധിക്കണം കേട്ടോ. യുജീനിയൊക്കെ പറഞ്ഞാൽ നല്ല മണ്ണാണ്, നല്ല രൂപത്തിൽ വരണതാണ്. ഫെർട്ടിലൈസേഷൻ കുറവുണ്ടാവും തീർച്ചയായിട്ടും. പക്ഷേ ഈ ഇവിടെ ഈ പുല്ല് വരുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ പുല്ല് നല്ല അടിപൊളിയായിട്ട് വളരും. കാരണം ഇതൊരു വൈൽഡ് വൈൽഡ് ഗ്രാസുകളാണ് ഇതൊക്കെ, അതായത് കാട്ടുചെടികളാണ്, കാട്ടുപുല്ലുകളാണ്. അപ്പോൾ ഇതിന് ഇവിടെ ഏത് മണ്ണിലും പ്രതിരോധ ശേഷി കൂടുതലായിരിക്കും. നമ്മൾ ഹൈബ്രിഡ് ഇനങ്ങൾക്ക് അത് പ്രശ്നങ്ങൾ പറ്റും. അപ്പോൾ ഈ കളകളിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ഫംഗസുകൾ കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമ്മൾ ലീവ്സുകൾക്കൊക്കെ പ്രോബ്ലംസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഇല്ലാതാക്കാനാണ് എപ്പോഴും നമ്മൾ കളകൾ വെട്ടി വൃത്തിയാക്കാറുണ്ട്. ബോഗൺവില്ലൊന്നും കാണാൻ തന്നെയല്ല, ബോഗൺവില്ലകൾ അവിടെ ഉണ്ട്, ഒക്കെ കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു ബോഗൺവില്ല കിടക്കുന്നുണ്ട്, ഇവിടെ ഒരു ബോഗൺവില്ലുണ്ട്. അപ്പോൾ ക്ലിയർ ആക്കാൻ പോവുകയാണ്, അല്ല എല്ലാം ഫിനിഷ് ചെയ്യും ഉണ്ടോ. ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ നമ്മുടെ കാറ്റ് മൂണൊക്കെ അത്യാവശ്യം നല്ല രൂപത്തിലായിട്ടുണ്ട്. നല്ല മാംഗോ പ്ലാന്റ് ആണത്. ഇതൊക്കെ ഇപ്പോൾ സീസണിൽ ഈ ഈ സീസണിൽ കായ്ക്കുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ വരാൻ പോണ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പുള്ളി ഒരു ഗംഗാ ബോണ്ട് അവിടെ വെച്ചിട്ടുണ്ട്, ഒരു തെങ്ങ് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ വെച്ചതുണ്ടോ, ഇതൊക്കെ ഫെർട്ടിലൈസേഷൻ, ഇതൊക്കെ ഈ പ്രോബ്ലം ഫെർട്ടിലൈസേഷൻ മാത്രമല്ല, ഈ ഇത് ഒരു വൈറ്റ് ഞാവളാണ്. ഇതിനകത്ത് വരുന്നൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഇലക്ക് കുത്ത് കണ്ടോ, ഇതാണ് കീടങ്ങളുടെ ശല്യം എന്ന് പറയണത്. അതായത് ഫംഗസിൻ്റെ ശല്യം, അതുപോലെ ബാക്ടീരിയാസും ഒക്കെ വന്ന് നശിപ്പിക്കുകയാണ്. അതുപോലെ മാംഗോളൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാറ്റ്മൂണ്, നാസിക് പസന്ത്, അതുപോലെ മറ്റുള്ള നാംഡോക്കുമായുണ്ട്. അതുപോലെ നമ്മൾ അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ കായ്ച്ചിട്ടുണ്ട്. അവിടെ കണ്ടോ ഒരു മാംഗോ പ്ലാന്റിൻ്റെ അവസ്ഥയുണ്ട്. ഒരു തായ്ലൻഡ് ഓൾ സീസണാണ്. ഇതൊക്കെ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് ഇത് പ്രശ്നങ്ങൾ പറ്റിക്കണം. എന്താ വെച്ചാൽ മയിലുകളുടെ ശല്യമൊക്കെ ഇവിടെ ഉണ്ട്. മാങ്ങ നല്ല നല്ല നിൽക്കുന്നുണ്ട്. സത്യത്തിൽ എല്ലാ എല്ലാത്തിലും പൂട്ടുണ്ട്. അപ്പോൾ ഇവനൊക്കെ ഒന്ന് നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്. അതുപോലെ ഇവിടെ ഒരു വെറിഗേറ്റഡ് ബുഷ് ഓറഞ്ച് കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ഇപ്പോൾ ഈ ഈ സമയത്ത് കായ്ക്കേണ്ട സാധനമാണ്. അപ്പോൾ നമ്മളെ ശ്രദ്ധ ഇവിടേക്കൊന്നും ഇല്ലാതായപ്പോൾ ഇവരും ബിസിയായി. പിന്നെ ഇതൊക്കെ കുറച്ച് പിന്നെ നല്ല ചൂടുമായിരുന്നല്ലോ. അപ്പോൾ ഇത് ഇതൊരു ഡ്രൈ ആയിട്ടുള്ള സ്ഥലമായിരുന്നു. ഇപ്പം മഴ പെയ്തപ്പോൾ നല്ല ലുക്കായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് സീറ്റമ്പഴമൊക്കെ കായ്ച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രൂപത്തിൽ കായ്ച്ചു വരുന്നുണ്ട്. ജപ്പോട്ടിക്കാബയൊക്കെ കുറച്ച് ക്ഷീണുണ്ട്. അപ്പോൾ അവനൊക്കെ പുതുമ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മരുന്ന് കൊടുത്താൽ ശരിയാവും. ലെമണ്, സീഡ്ലെസ് ലെമണാണ്. അപ്പോൾ ഇങ്ങനെ ഓൾമോസ്റ്റ് ഇത് അവിടെയൊക്കെ മാംഗോ പ്ലാന്റുകളൊക്കെ ക്രീപ്പേഴ്സ് മാംഗോ ആണ്, ഒക്കെ നന്നായിട്ട് പൂട്ടിട്ടുണ്ട്. ഈ ചെടികളുടെ ഈ പ്രോബ്ലം കൊണ്ട് നശിച്ചു പോയതാണ്ടോ. അതിൻ്റെ ഇടയിൽ മഴയും പെയ്തു, എല്ലാം പൂട്ട് ഭംഗിയായ മാങ്ങാ പ്ലാന്റുകളാണ്. അതുപോലെ ചാമ്പയാണെങ്കിലും ഒക്കെ. പ്രിയപ്പെട്ടവർ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ചാടുകളൊക്കെ ചെയ്യണ സമയത്ത് പരമാവധി, അതായത് ഒരിക്കലും നമ്മൾ കളകളെ വളരാൻ സമ്മതിക്കില്ല. ചുറ്റുഭാഗം വൈൽഡ് ഗ്രാസുകൾ വന്നു കഴിഞ്ഞാൽ അത് നശിച്ചു പോകും. അതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. ഇതൊക്കെ നമ്മൾ വൃത്തിയാക്കി ഇതിനകത്ത് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ ഞാനൊരു ഒന്ന് രണ്ട് പ്ലാന്റ് കൂടിയും കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ ഇത് കുറച്ചുകൂടി പ്രതിരോധമുള്ള വലിയ ടൈപ്സ് തൈകൾ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ലോങ് ആൻഡ് ഫ്രൂട്ടൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഫെർട്ടിലൈസേഷൻ്റെ കുറവാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഭാഗത്തോട്ട് വല്ല അടിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടോ. അപ്പോൾ ഇത് മറ്റേ ഡാങ്സൂരിയാണ്. ഡാങ്സൂരിയ ജാക്ക് ഫ്രൂട്ടാണ്. ചുവപ്പ് കളറുള്ള ജാക്ക് ഫ്രൂട്ടാണ്. ചക്ക പുറത്തല്ല, അകത്ത് ചുവപ്പ്. പിന്നെ ഒരു വിധത്തിലെല്ലാം മാംഗോ പ്ലാന്റുകളുണ്ട്, മല്ലിക അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ പേരയൊക്കെ ഒരു മിനിറ്റടാ മാറിക്ക്. ഇതുണ്ടോ തായ്ലൻഡ് ഗുവ, അത് കായ്ച്ചിട്ടുണ്ട്. നല്ല പഴമൊക്കെ നിൽക്കുന്നുണ്ട് അതിൻ്റെ മുകളിൽ. വെച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ കേട്ടോ, ഒരു ത്രീ മന്ത്സ് ആവണേ ഉള്ളൂ. പിന്നെ അബി അവിടെ നിൽക്കുന്നുണ്ട്. അബിക്ക് നല്ല വളം കൊടുക്കണം, നല്ല സ്ട്രോങ് ആയിട്ടുള്ള വടി കൊടുക്കണം. കുറേ പരിപാടികളുണ്ട്. അബിയൊക്കെ ഒടിഞ്ഞിരിക്കുകയാണ്, അപ്പോൾ അവന് നല്ല സ്ട്രോങ് കൊടുക്കണം. അതുണ്ടല്ലേ, ഇതിപ്പോൾ നമ്മളാ ഞാനാ പറഞ്ഞ സൈറ്റിൽ ഇതൊക്കെ ഈ ചാമ്പയ്ക്ക് ഫംഗി സൈഡൊക്കെ അടിച്ചിപ്പോൾ ഇങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്യുമ്പോൾ ഈ കമ്പുകൾ, ഉണക്ക കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയണം. നല്ല കട്ടർ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ എൻഡുകളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം നല്ല രൂപത്തിലുണ്ടാവും. അതുവരെയൊക്കെ കണ്ടോ മുള പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മുളയുടെ കുറച്ച് പുറത്തായിട്ട് ഉണക്കലിൻ്റെ ഭാഗത്തോട്ട് പ്രൂൺ ചെയ്യണം. ഉണക്കലിൻ്റെ കുറച്ച് കുറച്ച് ഗ്രീനിച്ച് വേണം ആ ഭാഗത്ത് കട്ടി കൊടുക്കുക. അതിൽ
ഈ ഭാഗങ്ങളിലൊക്കെ പുല്ല് നമ്മൾ പറിച്ച് കളഞ്ഞിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ പ്രൂണിങ് ആണ്. പ്രൂണിങ് ചെയ്യുമ്പോൾ ഗ്രീൻ ഇല്ലാത്ത ഭാഗങ്ങൾ, ആ തണ്ടുകൾ മാത്രം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഗ്രീനിൻ്റെ കുറച്ച് ഉണക്കക്കമ്പ് കഴിഞ്ഞതിൻ്റെ ശേഷം കുറച്ച് പച്ചക്കമ്പ് കമ്പിൻ്റെ അടുത്തായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ അവിടെ മഴയൊക്കെ ഉണ്ടല്ലോ, പിന്നെ നല്ല ധാരാളം വെള്ളമുണ്ട്, പ്രൂൺ ചെയ്യുന്നതിന് കുഴപ്പമില്ല.
അപ്പോൾ ഇത് നന്നായിട്ട് കായ്ക്കുന്നൊരു മരമായിരുന്നു. അപ്പോൾ ഈ fungicide fungicide അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫംഗസുകൾ കയറിയിട്ട് സാഫൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഒരു മൂന്നാഴ്ചയൊക്കെ ആകുമ്പോഴേക്ക് ക്ലിയർ ആയിട്ട് വരും. ഇത് നമ്മളിപ്പോൾ ആ കണ്ടിരുന്ന കണ്ടു ആ കണ്ടിരുന്ന ഭാഗമായിരുന്നു ഇതൊക്കെ. അതായത് വളരെ മോശം രൂപത്തിൽ കളകൾ പൊങ്ങി ഇതൊക്കെ മറിഞ്ഞിരുന്നു. ഇപ്പോൾ അതൊക്കെ പുല്ലുകളൊക്കെ പറിച്ചെടുത്തു. ചെത്തി കോരി അതല്ല, പുല്ലുകൾ വേരോടെ പറിച്ച് ഒഴിവാക്കി ഒരുവിധം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അവർ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മനോഹരമായ ഒരു ലാൻഡിലെ പ്ലാന്റിന് വലുതായി കായകളൊക്കെ ആയി മാമ്പഴങ്ങളൊക്കെ ആയി എല്ലാ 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 ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകളും നല്ല അടിപൊളിയായിട്ട് കായ്ച്ച് വൃത്തിയായി നിൽക്കുന്നത് അതിൻ്റെ വീഡിയോകളൊക്കെ നമുക്ക് വരും. അപ്പോൾ നമ്മളെപ്പോഴും കള വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കളകൾ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ദോഷമാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ പുല്ല് പറിക്കുമ്പോൾ അടിയോടെ വേരോടെ പറിച്ചെടുക്കാൻ ശ്രമിക്കുക. ക്രീപ്പർ മാങ്കോ ആണ്, തായ് വസ്ത്രം എന്ന് പറയുന്ന മാങ്കോ ആണ്. അപ്പോൾ ഇതിനൊക്കെ ഈ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനകത്തൊക്കെ മാമ്പഴം ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഒരു പ്രാവശ്യം. അതുപോലെ ഇവരുടെ ഈ പേര കാണിച്ചതിലൊക്കെ വളരെ മധുരമുള്ള രുചികരമായ പേര ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. സന്തോഷമായി. ഈ ജപ്പാൻ പേരയൊക്കെ നല്ല ടേസ്റ്റിയാണ്. ജപ്പാൻ ഞാൻ നേരത്തെ കാണിച്ചതല്ലേ ജപ്പാൻ പേര, അതിലൊക്കെ അവർ ഒത്തിരി പഴങ്ങൾ കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. അതുപോലെ ചിക്കു, ബനാന ചിക്കു കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈപ്രസ് ഗോൾഡ് ഈ സംഭവങ്ങളൊക്കെ നമ്മൾ പുല്ലൊക്കെ ചെത്തി ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അവരുടെ ലേബറെ കൊണ്ടുവന്നിട്ട് ഈ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ സൈഡൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പുറത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിയാത്ത ഒരാൾ ഈ ജോലി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തൈകളുടെ വേരുകൾക്കോ മറ്റെന്തെങ്കിലും ദോഷം വരുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളെ ലേബറെ തന്നെ കൊണ്ടുവന്ന് അങ്ങനെ ചെയ്യിപ്പിച്ചത്. എന്തായാലും അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു, വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി ആ പുറത്തെ ബാക്കിയുള്ള സൈഡിലെ പുല്ലൊക്കെ അവർ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. നമ്മൾ അത്യാവശ്യം ആ ചെടികളുടെ ഭാഗം, കാരണം ഞങ്ങൾ ഓൾറെഡി fertilizer ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു ഇതുപോലെ. ആ fertilizer ചെയ്യൽ മാത്രമല്ല, അതിൻ്റെ പുറമെ സാഫ് അടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു, ഈ പുല്ല് പറിക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ അതിനുള്ള ലേബർമാരുണ്ടായിരുന്നില്ല, വേറെ സൈറ്റിൽ വർക്ക് ഉണ്ടാവുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ അതാണ് അതാണ് കണ്ടോ നമ്മുടെ Vietnam സൂപ്പർ ഏർലിയൊക്കെ ഇതുപോലെ കുറേ ഇലകളൊക്കെ കൊഴിഞ്ഞു. അപ്പോൾ ഇതിനിവിടെ ആടിൻ്റെയും മയിലിൻ്റെയും ഒക്കെ ശല്യം അതിൻ്റെ പുറമേ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അടിച്ചു. അതൊക്കെ എന്തായാലും പ്രൂൺ ചെയ്ത് ക്ലിയറാക്കി നോക്കാം. ഇതിൻ്റെ ഒരു പ്രതീക്ഷ എനിക്കില്ല, അത്യാവശ്യം നന്നായിട്ട് പോയിട്ടുണ്ട്. പോയി കഴിഞ്ഞാൽ നമ്മൾ പകരം അതിനകത്ത് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും കളകൾ നമ്മൾ ഈ ഫ്രൂട്ട്സിൻ്റെ ഓർച്ചാർഡുകൾക്ക് ഇടയിൽ വരുമ്പോൾ കളകൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. എല്ലുപൊടിക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അതുപോലെ കുറച്ച് കീടനാശിനിക്ക് പകരമായിട്ട് സാഫൊക്കെ കൂടുതൽ അടിക്കുന്ന പകരം തുടക്കത്തിലും വല്ലപ്പോഴൊക്കെ നമ്മൾ വേപ്പിൻ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇനിയല്ല കുറച്ച് കൂടുതൽ ഫംഗസ് വരുന്നുണ്ട്, ഇലകളൊക്കെ കംപ്ലൈൻറ്റ് വരുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സാഫ് പോലെയുള്ള ഫംഗിസൈഡുകൾ അടിച്ചു കൊടുക്കുക. നമ്മൾ തൈകൾ ഫിക്സ് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ മാസമാണിത്. അപ്പോൾ അതിനകത്തൊരു ബോഗൺവില്ല ഫസ്റ്റ് നമ്മൾ പോട്ടിൽ നിന്ന് വെക്കുന്ന സമയത്ത് തന്നെ ഇളകി പോയിരുന്നു. ഇളകിയിട്ട് അതിൻ്റെ വേരുകളൊക്കെ നശിച്ച് പോയിരുന്നു. വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഉണങ്ങിപ്പോവുകയും ചെയ്തു. അതിന് പകരം വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ യൂജീനിയ ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഷേപ്പാക്കാതെ വെട്ടിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ fungicide അടിച്ചു കൊടുത്തതിന് ശേഷം, അല്ല സോറി, ആദ്യം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം fungicide അടിച്ചു കൊടുത്തു. ഇനി അതിൻ്റെ തൂമ്പുകളൊക്കെ ചുവന്ന കളറിൽ വരും. അതിനെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഭംഗി എടുത്ത് കാണിക്കുക അപ്പോഴേ ഉള്ളൂ. നമ്മളത് വെട്ടാതിരുന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഭാഗങ്ങളിൽ അതിങ്ങനെ പച്ചയായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇടയ്ക്ക് ഒരു സിക്സ് മന്തിലൊക്കെ ഒരു പ്രാവശ്യം യൂജീനിയുടെ തൂമ്പുകളൊക്കെ നിങ്ങൾക്ക് തന്നെ വെട്ടാൻ പറ്റുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള ആളുകളെ വെച്ച് നമുക്ക് ഷേപ്പാക്കാം. അത്യാവശ്യം നല്ല ബുഷിയാണെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനെ വെച്ചിട്ട് കാര്യമുള്ളൂ. കാരണം ഒരു പ്രൊഫഷണൽ കട്ടർക്ക് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വരെയൊക്കെ ഒരു ദിവസത്തെ അവരുടെ ലേബർ കോസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ച് യൂജീനിയ വലിയ ബുഷി പ്ലാന്റ് ആയിരിക്കണം.
ഞാവളൊക്കെ.
ഒക്കെ പ്രൂൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ഗുഡ് ബൈ.